Shanthivanathile shalabhangal. ഗാസയിലെ തെരുവുകൾക്കിടയിലൂടെ ജവഹർലാൽ നടന്നു. ഗാസയിലെ തെരുവുകൾക്കിടയിലൂടെ ജവഹർലാൽ നടന്നു. ചിതറി വീണ ഇഷ്ടികകൾ പൊട്ടിയൊലിച്ച നനവിൽ തട്ടി അയാളുടെ കാലുകൾ വെന്തു. പൊട്ടിയൊലിച്ച നനവിൽ തട്ടി അയാളുടെ കാലുകൾ വെന്തു. പലായനത്തിൻ്റെ ചോരപ്പാടുകൾ മാത്രം ആ തെരുവിൽ അവശേഷിച്ചു. ചിറകടിച്ചു പോയ കുരുന്നു പക്ഷികളുടെ തൂവലുകൾ അയാൾ എണ്ണിയെടുത്തു. അതുകൊണ്ടൊരു റോസാപ്പൂ ചുറ്റിയുണ്ടാക്കാൻ ആ നാട്ടിലെ പെണ്ണുങ്ങൾ അയാളെ പഠിപ്പിച്ചു. ഇപ്പോൾ അയാൾ ആ തെരുവിൽ മരിച്ചു കിടക്കുന്നു, നെഞ്ചിൽ നിറയെ പൂക്കൾ. ചിറകടിച്ചു പോയ കുരുന്നു പക്ഷികളുടെ തൂവലുകൾ അയാൾ എണ്ണിയെടുത്തു. അതുകൊണ്ടൊരു റോസാപ്പൂ ചുറ്റിയുണ്ടാക്കാൻ ആ നാട്ടിലെ പെണ്ണുങ്ങൾ അയാളെ പഠിപ്പിച്ചു. ഇപ്പോൾ അയാൾ ആ തെരുവിൽ മരിച്ചു കിടക്കുന്നു, നെഞ്ചിൽ നിറയെ പൂക്കൾ. മരവിച്ചുറഞ്ഞുപോയ കുഞ്ഞുകരങ്ങൾ അയാളെ ആദരവോടെ തൊട്ടു. അയാളപ്പോൾ നീറിയെരിഞ്ഞു. മരവിച്ചുറഞ്ഞുപോയ കുഞ്ഞുകരങ്ങൾ അയാളെ ആദരവോടെ തൊട്ടു. അയാളപ്പോൾ നീറിയെരിഞ്ഞു. സുഖമാണെന്നോ വീടെവിടെയെന്നോ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നുവെന്നോ ചോദിക്കാൻ അയാൾക്കാവതുണ്ടായില്ല. സുഖമാണെന്നോ വീടെവിടെയെന്നോ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നുവെന്നോ ചോദിക്കാൻ അയാൾക്കാവതുണ്ടായില്ല. നീണ്ടു നീണ്ട കുഞ്ഞുടുപ്പുകളുടെ നിര ശ്മശാനങ്ങളിൽ ആരംഭിക്കുകയും അവിടെ തന്നെ അവസാനിക്കുകയും ചെയ്തു. ഇതിനിടയിൽ അവർ എത്ര തവണ ചിരിച്ചു കാണും. കബാബുകൾ കോർക്കുന്ന ചീലാന്തിക്കോലുകൾ എണ്ണിയെടുക്കുന്ന കുട്ടികളെ ജവഹർലാൽ കണ്ടു. കബാബുകൾ കോർക്കുന്ന ചീലാന്തിക്കോലുകൾ എണ്ണിയെടുക്കുന്ന കുട്ടികളെ ജവഹർലാൽ കണ്ടു. അതുകൊണ്ടവർ ആ തെരുവിനു ചുറ്റും ആണിയടിച്ചു. നിങ്ങൾക്ക് ഈ കുട്ടികളെ തോൽപ്പിക്കാനാകില്ല, ജവഹർലാൽ ചിരിച്ചു. അപ്പോൾ അയാളുടെ നെഞ്ചിലെ റോസാപ്പൂക്കൾ വെള്ളരിപ്രാവുകളായി കൂടുമാറുന്നു, തെളിഞ്ഞു വരുന്ന ആകാശദിക്കിലേക്ക് പറന്നു പോകുന്നു. നിങ്ങൾക്ക് ഈ കുട്ടികളെ തോൽപ്പിക്കാനാകില്ല, ജവഹർലാൽ ചിരിച്ചു. അപ്പോൾ അയാളുടെ നെഞ്ചിലെ റോസാപ്പൂക്കൾ വെള്ളരിപ്രാവുകളായി കൂടുമാറുന്നു, തെളിഞ്ഞു വരുന്ന ആകാശദിക്കിലേക്ക് പറന്നു പോകുന്നു. എൻ്റെ മക്കളെ, ജവഹർലാൽ വിളിച്ചു. ആകാശം അയാൾക്ക് വേണ്ടി മഴ ചുരത്തി. ആ തെരുവിൽ അങ്ങോളം ഇങ്ങോളം അയാൾ വീണ്ടും നടന്നു. അലറി വിളിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളെ. കറ്റടിച്ചയാൾക്ക് കുളിരുണ്ടായി. ഇടവഴികളിൽ അനാഥരായി തീർന്ന ഉമ്മമാരുടെ കാൽപ്പാടുകളിൽ തട്ടി അയാൾ വീണു.
എൻ്റെ മക്കളെ, ജവഹർലാൽ വിളിച്ചു. ആകാശം അയാൾക്ക് വേണ്ടി മഴ ചുരത്തി. ആ തെരുവിൽ അങ്ങോളം ഇങ്ങോളം അയാൾ വീണ്ടും നടന്നു. അലറി വിളിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളെ. കറ്റടിച്ചയാൾക്ക് കുളിരുണ്ടായി. ഇടവഴികളിൽ അനാഥരായി തീർന്ന ഉമ്മമാരുടെ കാൽപ്പാടുകളിൽ തട്ടി അയാൾ വീണു. എല്ലാ വഴികളുടെയും അവസാനം ശ്മശാനങ്ങളുള്ള നാട്ടിൽ അയാൾക്ക് വഴിതെറ്റിയെന്ന് തോന്നി. അയാൾ വീണ്ടും വിളിച്ചു, എൻ്റെ റൊസാപ്പൂക്കളെ. മീസാൻ കല്ലുകൾക്കിടയിൽ നിന്ന് ഒരു ശലഭം പാറി വന്ന് അയാളുടെ നെഞ്ചത്തിരുന്നു. ശാന്തിവനത്തിലിപ്പോൾ ശലഭങ്ങളുടെ എത്രയെത്ര തലമുറകൾ. ജവഹർലാൽ ആ കുട്ടികൾക്ക് വേണ്ടി കരയുന്നുണ്ടാകും. എല്ലാ വഴികളുടെയും അവസാനം ശ്മശാനങ്ങളുള്ള നാട്ടിൽ അയാൾക്ക് വഴിതെറ്റിയെന്ന് തോന്നി. അയാൾ വീണ്ടും വിളിച്ചു, എൻ്റെ റോസാപ്പൂക്കളെ. മീസാൻ കല്ലുകൾക്കിടയിൽ നിന്ന് ഒരു ശലഭം പാറി വന്ന് അയാളുടെ നെഞ്ചത്തിരുന്നു. ശാന്തിവനത്തിലപ്പോൾ ശലഭങ്ങളുടെ എത്രയെത്ര തലമുറകൾ. ജവഹർലാൽ ആ കുട്ടികൾക്ക് വേണ്ടി കരയുന്നുണ്ടാകും. നന്ദി, നമസ്കാരം.